അപ്പം ഞങ്ങളെ കഴിഞ്ഞ ദിവസം പോസ്റ്റ് ചെയ്ത വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും അനു എവിടെയാ പോകുന്നതെന്ന്. വേറെ എവിടെയല്ല, ഖത്തറിലേക്ക് അവളുടെ ഹസ്ബൻഡിന്റെ അടുത്ത് പോവാണ്. അപ്പോൾ കുറേ ഗസ്റ്റൊക്കെ വന്നിട്ടുണ്ട്. ഇത് മാമന്റെ മോൻ വന്നെയാണ്. ഇത് അനുശ്രീന്റെ അമ്മേന്റെ അനിയത്തിയും ഓരോ മോനും കേട്ടോ. ഇവരെ മൂടാടിയിലെ കുറച്ച് പേർക്കൊക്കെ അറിയാം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവര് സ്ഥാനാർത്ഥിയാണ് കേട്ടോ. ആ നിങ്ങളോട് പറയാൻ മറന്നുപോയതാ, അനുവിന്റെ അമ്മയും സ്ഥാനാർത്ഥിയാണ് കേട്ടോ. അപ്പൊ ഏച്ചിയും അനിയത്തി ഈ വർഷം മത്സരിക്കുന്നുണ്ട്. അനുവിന് ചെറിയ ജലദോഷവും തൊണ്ടവേദനയൊക്കെ ഉണ്ട്. അപ്പൊ എമിമോക്ക് വരാതിരിക്കാൻ വേണ്ടി അവള് മാസ്ക് എല്ലാം വെച്ചത്. അപ്പൊ നമുക്ക് സ്ഥാനാർത്ഥിക്ക് പറയാനുള്ളത് എന്താന്ന് കേട്ടാലോ?
എന്നാലും നിങ്ങൾക്ക് എന്നാ പറയാനുള്ളത് ബീനേച്ചി മത്സരിക്കുന്നതില്?
ജയിക്കുന്നുള്ള ഉറച്ച വിശ്വാസമുണ്ട്.
ബീനേച്ചിക്ക് ഇലക്ഷനൊക്കെ ആയതുകൊണ്ട് തീരെ ടൈമില്ല കേട്ടോ. മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ പോവാണ്. ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ രണ്ടാമത്തെ സ്ഥാനാർത്ഥി അനുവിന്റെ അമ്മ. അനുവിന് കൊണ്ടുപോകാനുള്ള സ്പെഷ്യൽ ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കിയിട്ടാ വരുന്നത്. അപ്പൊ വരുമ്പോ തന്നെ ഇങ്ങനെ ആള് ആ സ്ഥാനാർത്ഥി വന്നല്ലോ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ട്രോളുന്നുണ്ട്. അതാ ഇങ്ങനെ ചിരിച്ചോണ്ട് കേറി വരുന്നത്. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അനുവിന്റെ അച്ചാച്ചനും അമ്മമ്മയും മാമനൊക്കെ വന്നിട്ടോ. ഇതായിട്ട് അനുവിന്റെ മാമനും അമ്മമ്മയും പിന്നെതാ അച്ചാച്ചനും. പിന്നെ എല്ലാരും കൂടെ ചായയൊക്കെ കുടിച്ചോണ്ടിരിക്കുമ്പം എന്റെ അച്ഛനും അമ്മയും ഒക്കെ വന്നിട്ടോ.
രണ്ട് പെങ്ങന്മാർ മത്സരിക്കുന്നതിൽ എന്താണ് മാമന് പറയാനുള്ളത്?
രണ്ട് പെങ്ങളും മത്സരിച്ചോട്ടെ, രണ്ടാളും ജയിക്കട്ടെ.
മക്കൾ മത്സരിക്കുന്നതില്
നമ്മളെ നസീബ് നമ്മളെ പുരയില് പിന്നെ കേരളത്തിൽ 4 സ്ഥാനാർത്ഥികളാണ്.
ആണോ? സന്തോഷം.
അങ്ങനെ എല്ലാരും പോവാട്ടോ. അനുവിനെ അനുഗ്രഹിക്കുകയൊക്കെ ചെയ്തിട്ടാ മാമനൊക്കെ പോയേ.
അമ്മമ്മ പോരുന്നില്ലല്ലേ?
അവരൊക്കെ പോകുമ്പോഴത്തേക്ക് അടുത്ത ടീം വന്നു കേട്ടോ. അനുവിന്റെ അച്ഛന്റെ ഏട്ടനും ഓരോ ഭാര്യയും ഏട്ടത്തിയമ്മയും ദന്താത്തയൊക്കെ ആട്ടോ വന്നേ. ദന്താത്ത എന്ന് പറയുന്നത് അനുവിന്റെ അച്ഛന്റെ മറ്റൊരു ഏട്ടന്റെ ഭാര്യയാണ് കേട്ടോ. അതായത് ഞങ്ങളെ നീതുവച്ചിന്റെ അമ്മ. ഇതാട്ടോ ഏട്ടത്തി അമ്മ രൂപേച്ചി. അങ്ങനെ എല്ലാരും ഇരുന്ന് കഥയൊക്കെ പറയാട്ടോ. അപ്പൊ ഇവര് വന്നപ്പോ അനുവിനൊരു കേസ് കൊണ്ടുവന്നു. അനു ഓർഡർ ചെയ്താണ്, എന്തോ ഭാഗ്യത്തിന് അത് അന്ന് കിട്ടിയത്. ഇതാട്ടോ കേസ്, സാംസങ്ങിൻ്റെതാ. നല്ല ഭംഗിയില്ലേ കാണാന്? അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും കമന്റ് ചെയ്യണേ. അപ്പൊ അമ്മ വന്നതാണ്. അമ്മ അറിയില്ല വീഡിയോ എടുക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ അമ്മക്ക് ആകെ ചിരി വരുന്നുണ്ട്. ഞങ്ങളെല്ലാവരും അടുക്കളയിൽ നിന്ന് ഇങ്ങനെ ഓരോരോ വർത്താനമൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുക. അപ്പൊ കാണാൻ ശിവരാട്ടൻ വീഡിയോ ഒക്കെ എടുത്ത് വരുന്നുണ്ട്. ആ ഞങ്ങളെ കുട്ടിപ്പട്ടാളം എത്തിട്ടോ.
അങ്ങനെ എല്ലാവരും കാത്തിരുന്ന മെയിൻ ഗസ്റ്റുകൾ എത്തിയിട്ട് അച്ചുവും ജൈനൂട്ടനും ധാനൂട്ടനൊക്കെ വീഡിയോ എടുക്കുന്നുണ്ട് പറഞ്ഞിട്ട് പിള്ളേർക്കെല്ലാം കൂടി കുറവായിട്ട് ഒരു രക്ഷയില്ല. അതാ അങ്ങോട്ട് നടന്ന് ഇങ്ങോട്ട് നടന്ന് കളിക്കുന്നത്. ഇതാണ് അനുവിൻ്റെ അനിയ അച്ചു. എല്ലാവരും ഭയങ്കര എലക്ഷൻ ചർച്ചയില്ല, ആര് ജയിക്കും ആര് തോക്കും. പിള്ളേരെല്ലാവരും കൂടി എൻ്റെ യൂട്യൂബ് വീഡിയോ ഒക്കെ കണ്ട് എന്നെ ഇങ്ങനെ ട്രോളി കുത്തിരിക്കുക നാലാളും കൂടി. മാമീൻ്റെ വക സ്പെഷ്യൽ ഉപ്പേരിയായിരുന്നു ഞങ്ങൾക്ക്. പിള്ളേർക്കാണെങ്കിൽ ഉറക്കവും വരുന്നുണ്ട്, ഹോംവർക്ക് ഒട്ടൊന്നും ചെയ്തിക്കൂല. അതുകൊണ്ട് ബിൻസേച്ചിയും പിള്ളേരെല്ലാം പോവാട്ടോ. ഇതാണ് സന്തോഷേട്ടനും സുരേട്ടനും, അമ്മേൻ്റെ ചേച്ചീൻ്റെ മക്കളാണ്. സന്തോഷേട്ടൻ വർക്ക് ചെയ്യുന്നത് നന്ദിയിലെ ആശാനികേതനിലാ. അപ്പം നിങ്ങളിൽ ചിലർക്ക് സന്തോഷേട്ടൻ അറിയണ്ടാവും. അങ്ങനെ നമ്മൾ പെട്ടികെട്ടൽ പരിപാടിയിലേക്ക് തുടങ്ങിയിരിക്കുകയാണ്. കുറേ സാധനമൊന്നുമില്ല, കുറച്ചാളും. കാരണം അവളൊറ്റയ്ക്ക് പോവല്ലേ, അപ്പോൾ ഒരുപാട് ഇതൊന്നും കൊടുത്തു വിട്ടാൽ അവൾക്കൊരു ബുദ്ധിമുട്ട് വേണ്ടെന്ന് വെച്ചിട്ട് ഞങ്ങൾ കുറച്ച് സാധനമേ കൊടുത്തു വിട്ടിട്ടുണ്ട്. നമ്മൾ ഓരോ സാധനവും പാക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ വെയിറ്റൊക്കെ നോക്കിയിട്ടാട്ടോ ചെയ്യുന്നത്. ശരിക്കും അവൾക്ക് 37 കിലോ കൊണ്ടുപോവാം, 7 kg hand ബാഗിലും ബാക്കി ലഗേജിലും കൊണ്ടുപോവാം. ഒരു സൈഡിൽ നിന്ന് പെട്ടിയൊക്കെ കെട്ടുമ്പോൾ രണ്ടാളിവിടെ തകൃതിയായിട്ട് ക്ലീനിങ്ങിലാണ്. ദാനോട്ട് അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് എന്തൊക്കെയോ ട്രിക്സൊക്കെ പറഞ്ഞിരുന്നുണ്ട്, അതിൻ്റെ ഇടയ്ക്ക് എന്നെ ട്രോളുകയും ചെയ്യുന്നുണ്ട്. പെട്ടി ഞങ്ങൾ തലേ ദിവസം കംപ്ലീറ്റ് ആയിട്ട് കെട്ടിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ അപ്പത്തിന് ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പം പോകുന്ന അന്ന് രാവിലെ കിട്ടാം, അപ്പം അതും കൂടെ വെച്ചിട്ട് കെട്ടാലോ എന്നുള്ള പ്ലാനിങ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ കംപ്ലീറ്റ് ആയിട്ട് പെട്ടി കെട്ടി എൻ്റെ വീഡിയോ എടുക്കാൻ എന്നോട് വിട്ടുപോയി. ജൈനൂട്ടൻ വീഡിയോ എടുക്കുന്ന കണ്ടപ്പോഴേ മുങ്ങുന്നുണ്ട്. പിന്നെ 2-3 വീഡിയോയിലും കൂടി കൊണ്ടുവന്നിട്ട് കുറവെല്ലാം മാറ്റി. അങ്ങനെ പിള്ളേരൊക്കെ പോവാണ്. പിള്ളേർക്കൊക്കെ ക്ലാസ്സുള്ളതുകൊണ്ട് അവരാരും വരുന്നില്ല കൊണ്ടാക്കാനൊന്നും. അച്ഛനും അച്ഛനും ഇങ്ങ് വരും. അങ്ങനെ അനുവിൻ്റെ കയ്യിൽ വെക്കാനുള്ള ഹാൻഡ് ബാഗ് പാക്ക് ചെയ്തിട്ടില്ലേനും അതൊക്കെ പാക്ക് ചെയ്യണം. അതിൽ ജസ്റ്റ് ഡ്രസ്സൊക്കെ വെക്കുന്നുള്ളൂ. അപ്പം അനുവിൻ്റെ അമ്മ ഒക്കെ ഓരോന്നും എടുത്തൊക്കെ വെച്ച് കൊടുക്കുകയാണ്.
വീഡിയോ കോൾ ചെയ്ത് മാർഗനിർദ്ദേശം നൽകുന്ന ഭർത്താവ്.
ഭർത്താവിനെ എടുത്തോ? ഭർത്താവ് ഇങ്ങോട്ടൊക്കെ.
അപ്പം പാക്കിംഗ് ഒക്കെ കഴിഞ്ഞു. അപ്പം നമുക്ക് അനു പോകുന്നതിൻ്റെ വീഡിയോസൊക്കെ ഉണ്ട്, അത് ഞങ്ങൾ ഉടനടി പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.